മാന്യപ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ വീണ്ടും ഒരു സർവേക്ക് തുടക്കം കുറിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ സർവേമാർ അല്ലെങ്കിൽ ഇതിനു വേണ്ടി നിയോഗിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാർ വളരെ വൈകാതെ തന്നെ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരും. അതായത് സംസ്ഥാനത്ത് Digital crop survey നടത്തുകയാണെന്ന് സർക്കാരിൻ്റെ അന്തിമ അറിയിപ്പ് വന്നിട്ടുണ്ട്. കാർഷിക വകുപ്പിനാണ് ഇതിൻ്റെ ഏകോപന ചുമതലയുള്ളത്. സംസ്ഥാനത്ത് നിലവിലുള്ള കർഷകരുടെ എല്ലാവരുടെയും ഭൂമി പരിശോധിക്കുകയും ഭൂമിയിൽ നേരിട്ട് എത്തിച്ചേർന്ന എല്ലാ കർഷകരും ജിയോ മാപ്പ് പരിശോധിക്കുകയും അതായത് ജിയോ ടാക്കിംഗ് ഒക്കെ നടത്തിയതിന് ശേഷം നമ്മളോട് കൃഷി സംബന്ധമായ എല്ലാ രേഖകളും പരിശോധിച്ചായിരിക്കും അവയിലെല്ലാ ക്രമീകരണങ്ങൾ ചെയ്തിട്ടായിരിക്കും പരിശോധനകൾ. ഈ ഒരു പരിശോധന എല്ലാവരും ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ കർഷകർക്ക് എല്ലാവർക്കും ഭൂമിയുണ്ടെന്ന് സ്ഥിരീകരിക്കുക, അതാണ് ഇതിൻ്റെ ലക്ഷ്യം. വ്യക്തികളും ഇത് പ്രധാന അറിയിപ്പായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് നിലവിൽ സ്ഥലമുണ്ട്, പക്ഷെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ പോലും Digital crop സർവേയിൽ ഉൾപ്പെടുത്തി ആക്ഷൻ എടുക്കുകയാണ്. കൂടുതൽ സ്ഥലമുണ്ടെങ്കിൽ ലോൺ തരാൻ താല്പര്യം കാണിക്കും. മറ്റ് വരുമാനങ്ങളോടെ ഉണ്ടെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ നമുക്ക് വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാർഷിക ലോണിന് അതല്ല മറ്റേതെങ്കിലും വായ്പാ സമിതിയുടെ അതല്ലെങ്കിൽ PM കിസാനിലൂടെ വർഷം 6000 രൂപ ലഭിക്കുന്ന കർഷകർ ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മുടെ കൃഷിഭൂമി നമ്മൾ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ടായിരിക്കും, വിള ഇൻഷുറൻസ്, അങ്ങനെ വിവിധ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇൻഷുറൻസ് പദ്ധതി പോലെയുള്ള മാത്രമല്ല വിവിധ വായ്പകൾക്ക് വേണ്ടി നമ്മുടെ ബാങ്കിൽ അപേക്ഷിച്ച് കഴിയുമ്പോൾ നേരിട്ടെത്തി നമ്മുടെ സ്ഥലങ്ങളുടെ സ്കെച്ചുകൾ തയ്യാറാക്കി അത് പരിശോധിച്ചിട്ടുണ്ട് ലഘൂകരിക്കേണ്ട ഒരുപാട് ചടങ്ങുകളുണ്ട്. ഇതുപോലെ ചടങ്ങുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് പുതിയ രീതിയിൽ സൊല്യൂഷൻ എന്ന രീതിയിലാണ് കർഷക സർവേ വരാൻ പോകുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. പിന്നെ ഒരു കാര്യം, ഞാൻ ഈ ചാനൽ കൂടാതെ വേറൊരു ചാനൽ, യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലും ഈ വീഡിയോയ്ക്കൊപ്പം ഒന്ന് കൊളാബ് ചെയ്യാം. എല്ലാവരും കയറി ചാനൽ സബ് ചെയ്യുക. ഇതിന് തന്നെ സപ്പോർട്ട് ആ ചാനലിൽ നിന്ന് തരിക. നിങ്ങൾക്ക് യൂട്യൂബിനെ കുറിച്ച് പഠിക്കാനും യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങാം എന്നൊക്കെയാണ് അതിൻ്റെ അകത്ത് പറയുന്നത്. എന്നെ പോലെയുള്ള ഹാൻഡിക്യാപ്ഡുകളായിട്ടുള്ള ആൾക്കാർക്ക് ഒരു വരുമാന മാർഗം, അതാണ് ആ വീഡിയോയുടെ ആ ഈ ചാനലിൻ്റെ ലക്ഷ്യം.